Hi hello welcome back. അപ്പോൾ ഇന്ന് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതുപോലെ തന്നെ രാവിലെ ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പം ആദ്യം പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പാനും അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ചെറിയ ജീരകം പൊട്ടിച്ചിട്ടാ. ചെറിയ ജീരകം പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വളരെ കുറച്ച് മതി കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ അത്ര മതി. അതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പം ഒരു 2 ഉള്ളി പൊടി പൊടിയാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഒരു 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് ചോന്ന് വന്നതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. ഞങ്ങൾ ഉള്ളിയൊന്നും നല്ല ബ്രൗൺ കളറൊന്നും ആണ്ട, ജസ്റ്റ് ഒന്നായാൽ മതി കേട്ടോ. അപ്പം അതിന് ശേഷം ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, തീ ഒന്നും കൂട്ടി കൊടുക്കണ്ട. അപ്പം ഉരുളക്കിഴങ്ങ് നമ്മൾ കട്ട് ചെയ്യുന്ന ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പം പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടിയെല്ലാം ഭയങ്കര കുറച്ച് മതി, പക്ഷെ ടേസ്റ്റോ അതിനങ്ങാട്ട് അടിപൊളിയാണ്. അപ്പം അതൊന്നിട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വെക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് മുളക് പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു 2 ഉരുളക്കിഴങ്ങിനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുന്നതനുസരിച്ച് നിങ്ങൾ അളവും കാര്യങ്ങളും എല്ലാം കൂട്ടണം കേട്ടോ. അപ്പം ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ കുക്കറിൽ നമ്മുടെ ഉരുളക്കിഴങ്ങും ഒരു പീസിൻ്റെ ഒരു പയറില്ലേ, ആ പയറും കൂടിയിട്ട് വെള്ളവും ഉപ്പും ഇട്ടിട്ട് വേവിച്ചതാണ്. ഒരു ജസ്റ്റ് ഒരു വിസിൽ മതി, അത്ര മതി കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ വെള്ളം കൂടി, കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് ആ വെന്ത വെള്ളം മാത്രമാണ്, നോർമൽ മറ്റേയുള്ള വേറെ ഗ്ലാസ്സിലായിട്ടുള്ള വെള്ളം ഒഴിച്ചതല്ല, ഇതിൽ തന്നെയുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കുക. അപ്പോൾ ഈ സമയത്ത് നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. പൊതുവേ എനിക്ക് ഉരുളക്കിഴങ്ങിൻ്റെ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ മസാല ഉണ്ടാക്കിയ സൂപ്പറാണ്, കുട്ടികളായാലും വലിയവരായാലും ചപ്പാത്തിന്റെ കൂടെയോ ദോശൻ്റെ കൂടെയോ പത്തലിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലി ലീവ്സ് ഇട്ട് കൊടുക്കാം, അതായത് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലും കൂടി എടുക്കും, അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും, നല്ല ഫ്ലേവറും കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക, ജസ്റ്റ് ആയാൽ മതി, ഫുള്ളായിട്ട് ഡ്രൈ ആക്കേണ്ടതില്ല. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് എന്ത് കൊടുക്കണം എന്നുള്ള ചിന്ത വരുന്ന സമയത്ത് എല്ലാവരും ഇതുണ്ടാക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അതുപോലെ ഭയങ്കര ഈസിയും കൂടിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് കാണുന്ന പോലെ തന്നെ അടിപൊളി ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇന്ന് ഉണ്ടാക്കിയത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെ ഞാൻ ആദ്യം കഴിക്കട്ടെ.
എന്നിട്ട് ബാക്കി കഥ. നല്ല ചൂടോട് കൂടിയിട്ട്, ഞങ്ങൾക്ക് എന്ത് കഴിക്കുമ്പം ചൂടോട് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മുടെ മസാല ചപ്പാത്തിക്ക് കൂട്ടിയിട്ട് അടിപൊളി മക്കളെ.